മൂന്നാമത്തേത്, സകല മനുഷ്യരും വെറും പുല്ലാകുന്നു. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എല്ലാവരും പുല്ലാകുന്നു, അതേ ജനം പുല്ല് തന്നെ എന്ന് എഴുതിയിരിക്കുന്നു. ഇത്രയും പ്രായമുള്ള എന്നെ ഏതെങ്കിലും ഒരാൾ പോടാ പുല്ല് എന്ന് വിളിച്ചെന്നിരിക്കട്ടെ, വിളിച്ചാൽ എന്റെ സമീപനം എന്തായിരിക്കും? ഉപദേശമായതുകൊണ്ട് എനിക്ക് തിരിച്ച് തല്ലാനും നോക്കിയില്ല. അല്ല, ഞാനടാ പുല്ല്, നീ ആടാ പുല്ല്, നിന്റെ അപ്പനാടാ പുല്ല് എന്ന് പറയണമെന്ന് മനസ്സിൽ തോന്നിയാൽ പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ ചിന്തയെ എനിക്ക് അടക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ എന്നെയും നിങ്ങളെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ദൈവം പറയുന്നു, അതേ ജനം പുല്ല് തന്നെ. ഇവിടെ ആർക്കും അഹങ്കരിക്കാനോ നിഗളിക്കാനോ യാതൊന്നും ഇല്ലവേ ഇല്ല. സ്ഥാനമാനം കൊണ്ടോ ധനസമൃദ്ധി കൊണ്ടോ ആരോഗ്യ സൗന്ദര്യം കൊണ്ടോ പദവികൾ കൊണ്ടോ ഞാൻ മറ്റുള്ളവരെക്കാൾ എന്തോ വലിയ ആളാണെന്ന് എപ്പോഴെങ്കിലും ചിന്തയുണ്ടായാൽ ദൈവമക്കൾ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം, ദാനിയേലിന്റെ പുസ്തകം എടുത്തിട്ട് നെബൂഖദ്നേസറിന്റെയും ബെൽസസറിന്റെയും എസ്തറിന്റെ പുസ്തകം എടുത്തിട്ട് വസ്തിരാജ്ഞിയുടെയും ഹാമാന്റെയും ഒക്കെ കഥകൾ ശാന്തമായി ഇരുന്ന് പഠിച്ചു നോക്കണം. അപ്പോൾ മനസ്സിലാകും ദൈവം പറയുന്നത് സത്യമാണ്, നാം എല്ലാവരും വെറും പുല്ല് മാത്രമാണ്. പിന്നെ അവന്റെ കയ്യിൽ നമ്മളെ താങ്ങിക്കൊണ്ട് നടക്കുന്നെങ്കിൽ അത് തന്റെ പുത്രന്റെ വിലയേറിയ രക്തം കൊണ്ട് നമ്മളെ കഴുകി വെടിപ്പാക്കിയതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് ആ കരങ്ങളിൽ നമ്മളെ സൂക്ഷ്മതയോടെ കൊണ്ട് നടക്കുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ.